പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
തൃത്താലയിലെ കുരുത്തിച്ചാൽ ചിറയിൽ പതിവ് പോലെ ഇക്കൊല്ലവും കർഷകരുടെ കൂട്ടായ്മയിൽ താൽക്കാലിക ബണ്ട് നിർമ്മാണം ആരംഭിച്ചു. കാലപ്പഴക്കത്താൽ തോട്ടിലെ ചീർപ്പുകൾ നശിച്ചതോടെയാണ് കർഷകർ താൽക്കാലിക ബണ്ട് നിർമ്മിച്ച് കൃഷി നടത്തുന്നത്. ഇതിനു പുറമെ മാലിന്യം തള്ളൽ കൂടിയാകുന്നതോടെ കർഷകർ തീർത്തും ദുരിതത്തിലാണ്.
പാലക്കാടിന്റെ കാർഷിക ഗ്രാമമായ തൃത്താലയിലെ ഹെക്ടർ കണക്കിന് കൃഷിക്ക് സുലഭമായി ജലസേചനം നടത്തിയിരുന്ന കുരുത്തിൽച്ച ചിറയുടെ ചീർപ്പുകൾ കാലപ്പഴക്കത്തിൽ നാശമായതോടെ കർഷകർക്ക് സ്ഥിരമായി താൽക്കാലിക ബണ്ടിനെ ആശ്രയിക്കേണ്ട സ്ഥിതിയായി. നാഗലശ്ശേരി, തിരുമിറ്റക്കോട്, പട്ടിത്തറ പാടശേഖരങ്ങളിലെ കർഷകർ രണ്ടാം വിള കൃഷി തുടങ്ങിയാൽ തോട്ടുവെള്ളത്തെയും പുഴവെള്ളത്തെയുമാണ് ആശ്രയിക്കാറുള്ളത്. മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമസ്ഥലമായ പുളിയപ്പറ്റക്കായലിനോട് ചേർന്നുള്ളതും കൃഷിക്കാർക്ക് ഏറെ അനുഗ്രഹമായതുമായ ജലസമൃദ്ധിയുള്ള തോടാണ് കുരുത്തിച്ചാൽ ചിറ. ഈ ചിറയിലൂടെ ഒഴുകുന്ന വെള്ളം ഉപയോഗിച്ചാണ് കാലങ്ങളായി പ്രദേശത്തെ കർഷകർ രണ്ടാം വിള കൃഷി ഇറക്കാറുള്ളത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ പലക ചീർപ്പുകൾ ഉണ്ടായിരുന്നതായി കർഷകർ പറയുന്നുണ്ട്. ചീർപ്പുകൾ നിലനിന്ന സിമന്റ് പാലങ്ങൾ വലുതാക്കി നാല് ചക്ര വാഹനങ്ങൾ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ടാക്കി എന്നല്ലാതെ കർഷകർക്ക് സഹായകമാകുന്ന നടപടികൾ ഉണ്ടാവുന്നില്ലെന്നാണ് ആക്ഷേപം. കാലപ്പഴക്കത്താൽ നാശമായതിനു ശേഷം പുതിയ ചീർപ്പുകൾ സ്ഥാപിക്കാൻ ജലസേചന വകുപ്പോ കൃഷി വകുപ്പോ ശ്രദ്ധിക്കാറില്ലെന്നും പ്രദേശത്തെ കർഷകർ പറഞ്ഞു.
ഇവിടെ ഏകദേശം നൂറ്റി നാൽപ്പത് ഏക്കറോളം ഇവിടെ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബണ്ട് ഞങ്ങൾ തന്നെ സ്വയം കെട്ടാറാണ്. ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം രൂപയോളം ഞങ്ങൾക്ക് ചിലവാണ്. ആ മുപ്പതിനായിരം രൂപ ചിലവ് ഞങ്ങൾ അധികാരികളായി, പാടശേഖര സെക്രട്ടറിമാർ അധികാരികളായി ബന്ധപ്പെട്ടിട്ടും യാതൊരുവിധ നടപടി അതിലുണ്ടായിട്ടില്ല. അതിൽ ഈ മാലിന്യം അടിഞ്ഞു കൂടിയിട്ട്, മരങ്ങളൊക്കെ വീണിട്ട് മാലിന്യം അടിഞ്ഞു കൂടിയിട്ട് വെള്ളം അതിന്റെ ഒഴുക്ക് ശരിയായി കിട്ടുന്നുമില്ല. പിന്നെ വെള്ളമില്ലാത്ത സ്ഥിതിക്കാണ് ഞങ്ങളിവിടെ വർക്ക് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. നിർത്തി വെച്ച് ട്രാക്ടറൊക്കെ ഇവിടെ ഇട്ടിട്ടാണ് പോവുക. കാരണം ഇന്നലെ വീണ്ടും ചിറ താങ്ങിയിട്ടാണ്, വെള്ളം കയറ്റിയിട്ടാണ് ഇപ്പോൾ പൂട്ടാനുള്ള ഒരു രണ്ടാം വിളക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. ഈ ചിറക്ക് ചീർപ്പിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ഒരു വർഷത്തിൽ മുപ്പതിനായിരം രൂപ ഞങ്ങളെല്ലാ കർഷകർക്കും ചിലവ് വരുന്നത് ഞങ്ങൾക്ക് ലാഭത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി കൂടി സ്വീകരിക്കണമെന്ന്.
മഴവെള്ളം ഒഴുകിയെത്തേണ്ട പാടത്തെ തോടുകളിൽ ചാക്ക് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നതിനാൽ തോടുകളിലെ സുഗമമായ ജലമൊഴുക്കിന് തടസ്സം സംഭവിക്കുന്നതായും പരാതിയുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കാലം എത്തുന്നതിന് മുമ്പ് തോടുകളിലെ ജലമൊഴുക്കി സുഗമമാക്കുന്നതിനായി ചെളികൾ നീക്കി തോട് വൃത്തിയാക്കാറുണ്ടായിരുന്നുവെങ്കിലും ഫണ്ടുകളുടെ കുറവ് മൂലം വർഷങ്ങളായി അതും മുടങ്ങി. വരും വർഷത്തിലെങ്കിലും അവശേഷിക്കുന്ന സിമന്റ് പാലങ്ങൾക്കടിയിലെ ചീർപ്പ് പലകകൾ സ്ഥാപിക്കണമെന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ജലം കെട്ടിനിർത്തി കൃഷിക്ക് ഉപയോഗമാകുന്ന രീതിയിൽ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്.